ഉക്രൈനിലെ ആർച്ച് ബിഷപ്പാണ് ഡാനിയൽ സെലൻസ്കി. ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തെറ്റുകളെ ഓർത്ത് ഭയപ്പെടരുത്. പാല് ചീത്തയാകുമ്പോഴാണ് അത് തൈരാകുന്നത്. അത് പിന്നെയും ചീത്തയാകുമ്പോൾ ബട്ടറും ചീസും ഒക്കെ ആകുന്നു. ചീത്തയാകാത്ത പാലിനേക്കാൾ മൂല്യമുണ്ട് ബട്ടറിനും ചീസിനും. മുന്തിരി ജ്യൂസ് പുളിച്ചു പോകുമ്പോൾ അത് വീഞ്ഞാകുന്നു. മുന്തിരി നീരിനേക്കാൾ പല മടങ്ങ് വിലയുണ്ട് വീഞ്ഞിന്. ഒരു തെറ്റ് പറ്റിയെന്ന് കരുതി നിങ്ങൾ ചീത്തയാകുന്നില്ല, അഥവാ നിങ്ങളുടെ മൂല്യം കുറയുന്നില്ല. നേരെ മറിച്ച് തെറ്റുകൾ തരുന്ന അനുഭവങ്ങൾ നിങ്ങളെ കൂടുതൽ മൂല്യമുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ക്രിസ്റ്റഫർ കൊളംബസിന് യാത്രയ്ക്കിടെ ഒരു വലിയ തെറ്റ് പറ്റി. ആ തെറ്റാണ് ഇന്നത്തെ അമേരിക്ക. അലക്സാണ്ടർ ഫ്ലെമിങ്ങിന് തന്റെ പരീക്ഷണത്തിനിടയ്ക്ക് ഒരു തെറ്റുപറ്റി. ആ തെറ്റാണ് ന്യൂമോണിയയ്ക്കുള്ള മരുന്നായ പെൻസിലിൻ. നമുക്കുണ്ടാകുന്ന തെറ്റുകൾ തരുന്ന അനുഭവങ്ങളാണ് നമ്മളെ ഏറ്റവും മികച്ചതാക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയങ്ങളിൽ ഒന്നിരുന്ന് ദൈവത്തോട് അഥവാ അവനവനോട് തന്നെ ഒന്ന് സംസാരിച്ചാൽ മതി. മാർഗനിർദ്ദേശങ്ങളും മനക്കരുത്തും അനായാസേന നമ്മളിലേക്ക് എത്തും. തോറ്റുപോയതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. നമ്മൾക്ക് ജയിച്ചു കയറാനാകാത്തതായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല എന്നുള്ള ഉള്ളുറപ്പോടെ നമുക്ക് മുന്നോട്ട് പോകാം. Thank you.